ഹായ്, ഇപ്പോൾ സമയം നാല് മുപ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്താ ഇപ്പോൾ ഇവള് നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്കൊക്കെ പോകണം നാല് മുപ്പതിനൊക്കെ, മറ്റേത് ഇങ്ങനെയൊന്നും കാണലില്ലോ എന്ന് വിചാരിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോമ്പ് നോൽക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി നോമ്പൊക്കെ നോൽക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ സമയം നാല് മുപ്പത്, നല്ല ഇരുട്ടാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും റെഡിയാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി ഒന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് ദോശ ചുടുക അല്ലെങ്കിൽ പഴം പുഴുങ്ങുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ പഴം വാങ്ങിച്ചതില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പൊടി വെച്ചിട്ടുള്ള പൊടി കലക്കിയിട്ടുള്ള ദോശ ഉണ്ടല്ലോ, അപ്പോൾ അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള പൊടി നേരിട്ട് തന്നെ അതാ മിക്സിയുടെ ജാറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ തേങ്ങ ഒന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ തേങ്ങ ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണ്ട. പിന്നെ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ദോശ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ മാവൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രാവിലെ ഉമ്മാക്കും മക്കൾക്കുള്ളതും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ വേറെ അവർക്ക് വെച്ചിട്ട് വേറെ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. ചുടാൻ അവർക്ക് ആ ചൂടോട് കൂടി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ ചുട്ടെടുക്കണുള്ളൂ. അപ്പം ദാ അതിൻ്റെ ഇടയിൽ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ പൊടിയൊക്കെ ഇട്ട് മധുരമൊക്കെ ഇട്ട് ദാ ചായ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായയും തന്നെ ഞാൻ അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ ചായക്ക് വേറെ വെള്ളം വെക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ്ട് ഒക്കെ കണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഇനി ഏതായാലും ചായ അവിടെ കിടന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും ഞാൻ ദോശ രണ്ടെണ്ണം ചുട്ടെടുത്താട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചായ ചൂടാറിന് വേണ്ടി ഫാൻ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫാൻ ഇട്ട് കാണാൻ നിൽക്കാൻ വയ്യട്ടോ, നല്ല തണുപ്പുണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട്, ഇവർക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ വർക്ക് ഏരിയയിൽ വന്ന് കാണ്ട് ദോശയൊക്കെ ചുട്ടെടുക്കുമ്പോൾ പേടിയോട് കൂടിയിട്ടാണ് ഞാൻ ഓരോ പണി എടുക്കുന്നത്. പിന്നെ നമുക്ക് പുറത്ത് ഗിൽസാണല്ലോ, അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുറുവാ സംഘം കള്ളന്മാരെ ഓരോ കിസ്സകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യില്ല. കാരണം അങ്ങനത്തെ കഥകളും പിന്നെ ന്യൂസുകളൊക്കെ കേട്ടൊക്കെ പിന്നെ ഭയങ്കര പേടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും കേൾക്കാൻ നിൽക്കലില്ല. എന്നാലും ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടിട്ട് ഒരു പേടിയാണ് അടുക്കളയിലേക്കൊക്കെ വരുമ്പോൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ ജാറൊക്കെ ഒന്നാണ്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ കൂടി അതാണ് കഴിച്ചാൽ പിന്നെ അങ്ങനെ പാത്രം കൊന്നുകൂടി കിടക്കൂലല്ലോ. അപ്പോൾ ഞാനിതാക്കണ് കറി ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ കറി ഉണ്ട്. പക്ഷേ ഈ ഒരു നേരത്തെ കറിക്കൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിതാക്കണ് നെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നെയ്യൊക്കെ പുരട്ടി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ദോശ നല്ലോണം മൊരിച്ചെടുത്തിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ കുറച്ച് പഞ്ചസാരയും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ദോശ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദോശ കഴിക്കാൻ നല്ല രസമാണ്. അതും ചൂടോട് കൂടി കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ആ ഒരു ചൂടോട് കൂടി തന്നെ ദോശ കഴിക്കുക വേണം അല്ലേ, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം കിട്ടുക. അങ്ങനെ ഇതാ നമ്മൾ ഒരു ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദോശ ഉണ്ട് ഞാൻ റെഡിയാക്കി എടുക്കണത്. അത്ര തന്നെ തിന്നാൻ പോവുള്ളൂ ഈ ഒരു നേരത്ത്. പക്ഷേ ചിലരൊക്കെ ഇങ്ങനെ കണ്ടിക്കണ് അത്താഴത്തിന് എണീക്കാതെ രാത്രിനെ ഫുഡൊക്കെ കഴിച്ച് കണ്ട് അതേപടി നോമ്പ് നോൽക്കണം. പക്ഷെ എനിക്ക് അങ്ങനെ കഴിയൂല കേട്ടോ. നോമ്പ് നോറ്റിക്കണെന്നുള്ള ഒരു ഫീലും കിട്ടൂല, പിന്നെ ആണെങ്കിൽ ഒരു പേടിയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് റമളാനിന് ഇനി ആകെ രണ്ട് മാസമുള്ളൂ. മാർച്ച് ഒന്നിനൊക്കെയാണ് റമളാൻ തുടങ്ങാന്നൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ നോറ്റ് വീട്ടാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ വേഗം നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു മാസത്തിൽ റജബ് മാസത്തിൽ ഇപ്പോൾ നോമ്പ് നോറ്റാൽ ഇപ്പം നല്ല ഫലമുള്ള ഇതാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫ പിന്നെ കൂലിയും കിട്ടും, നമ്മൾ നോറ്റ് വീട്ടാനുള്ളത് പിന്നെ വീട്ടും ചെയ്യാം. അപ്പോൾ രണ്ടും കാര്യമാവുമല്ലോ. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ നോമ്പ് വീട്ടാനുള്ളവരൊക്കെ ഇപ്പം തന്നെ വീട്ടിക്കോളിട്ടാ. എന്നാലും നമുക്ക് ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും നനച്ചുളി പണി തുടങ്ങണ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആവുമല്ലോ അല്ലേ. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ മരുവ് അല്ല സോറി സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടന്ന് എണീറ്റതിൻ്റെ ശേഷം കേട്ടോ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ മക്കൾക്ക് സ്കൂൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. സാമ്പാർ ഇതൊന്ന് തലേന്നത്തുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് സ്കൂൾക്ക് കൊണ്ടുപോകാൻ പയറുപ്പേരി അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ദോശ ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് മദ്രസക്ക് പോകാൻ പിന്നെ പോകാൻ ഏഴ് ഏഴേക്കാൽ ഏഴര ആകുമ്പോഴത്തേന് മദ്രസക്ക് പോകണം കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഇതൊക്കെയാണ് ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പുണ്ടാവുമല്ലോ. കഴിഞ്ഞ കൊല്ലം പോയ നോമ്പ്, പീരീഡ്സ് ആയ ടൈമിൽ പോയ നോമ്പൊക്കെ നോറ്റ് വീട്ടാനുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നനച്ചുളി പണി ഒരു മാസം കഴിഞ്ഞാൽ നനച്ചുളി പണി എല്ലാവർക്കും തുടങ്ങാനായി. പിന്നെയാണെങ്കിൽ നോമ്പും ആവാനായി. ഇനിയിപ്പോൾ രണ്ട് മാസം തികച്ചില്ല. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നനച്ചുളി പണിയൊക്കെ തുടങ്ങണം മുന്നായിട്ട് നമുക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പൊക്കെ ഒന്ന് നോറ്റ് വീട്ടി കിട്ടിയാൽ അതൊരു സമാധാനമാണ്. പിന്നെ ഈ ഒരു മാസത്തിൽ നോമ്പ് നോറ്റ് നോറ്റാലാണെങ്കിൽ പ്രത്യേകിച്ച് കൂലിയാണല്ലോ. അപ്പോൾ രണ്ടും കാര്യമായി കിട്ടും. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇനിയിപ്പോൾ നനച്ചുളി പണി കാണാൻ മുന്നായിട്ട് നോമ്പ് വീട്ടാനുള്ളതൊക്കെ ഒന്ന് വീട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞാണ്. അങ്ങനെ ആരെങ്കിലും ഇനി വീട്ടാനുള്ളവരുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു നനച്ചുളി പണിൻ്റെ തിരക്ക് കൂടി അതും ഇതും എല്ലാം കൂടി ആയിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. അങ്ങനെ ദാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു. മുൻഭാഗവും പിൻഭാഗവും നാല് പുറം ചുരുക്കി പറയണമെങ്കിൽ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡെയിലി മുറ്റം അടിച്ചു വാരും കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കൽ ഒന്നരാടം ഇട്ടിട്ടാണ് തുടക്കുക. കാരണം എല്ലാം കൂടി നമുക്ക് കഴിയൂല.
നമുക്ക് പിന്നെ നമുക്ക് കുട്ടികളും മക്കളും ഒന്നും ചവിട്ടി ചളിയാക്കല്ലേ. രാവിലെ ആയി അവർ സ്കൂളിൽ കണ്ട് പോവും, മദ്രസക്കും പോവും. അപ്പോൾ പിന്നെ എന്നും തുടക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ചൊക്കെ നമ്മൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് പണിയെടുക്കണ്ട, എന്നാലേ നമുക്ക് എല്ലാതും നല്ല നീറ്റായി വൃത്തിയായി കിടക്കും വേണം. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഇടയിൽ നമുക്ക് അലക്കാനുള്ളതൊന്നാണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ് ആയിക്കോളും. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടി ഇതാ മേലെയാണ് കേട്ടോ. മേലത്തെ ഓപ്പൺ ടെറസ് ഒന്ന് അടിച്ചേരി എടുക്കണം, തുടക്കണം. മേലെ റൂം ഒന്നാകെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചേരി തുടച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല പൊടിയുണ്ട് ഇവിടെ. ഞാൻ നാല് ദിവസമായിട്ടോളും തുടച്ചിട്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് നല്ലോണം പൊടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്കൂളില്ലാത്തതുകൊണ്ട് മക്കൾ ഇതൊക്കെയാണ് കളി മുഴുവൻ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം കച്ചറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ജനാലൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനാലും ഒക്കെ മാറാലും പൊടിയൊക്കെ തട്ടിയെടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജനാലും കാര്യങ്ങളും ഷോക്കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കുമ്പോൾ നമുക്ക് നനച്ചുളിപ്പണിൻ്റെ ടൈമിൽ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഇതാ മക്കളെ റൂമൊക്കെ ആകെ എരപ്പാക്കി വെച്ചിട്ടുണ്ട്. ബുക്കും കാര്യങ്ങളൊക്കെ പരത്തി നിരത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് താഴ്ഭാഗം പിന്നെ തുടക്കാനില്ല കേട്ടോ. ഇന്നലെ തുടച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് താഴ്ഭാഗം തുടക്കാനില്ല. ഇന്നിപ്പോൾ ഇതാ മുകൾ ഭാഗം തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നിപ്പോൾ ഞാൻ തുടക്കാം. ഞാൻ പിന്നെ എന്നും തുടച്ചിന ആളേന് കേട്ടോ. ചളി ഉണ്ടായാലും ഇല്ലെങ്കിലും പിന്നെ അന്നൊന്നും പിന്നെ തുടച്ചാൽ ചളിയും കൂടി ഉണ്ടാവുമല്ലോ, എന്നാലും എന്നും തുടക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇപ്പം ഞാൻ വർക്കിനൊക്കെ പോയൊരു സമയത്താണ് പിന്നെ തുടക്കൽ ഒന്നരാടിട്ടായത്. അത് പിന്നെ എനിക്ക് തോന്നി എന്തിനാ കഷ്ടപ്പെട്ട് എന്നും ഇങ്ങനെ തുടക്കണ്. പിന്നെ അന്ന് മുറ്റടിച്ചേരൽ എന്നുണ്ടാവില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് മുറ്റല്ല നമുക്ക് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കേണ്ടത്. പിന്നെ അപ്പം മുറ്റം ഞാൻ ഡെയിലി അടിച്ചു വാരും, അടിച്ചു വാരി തുടക്കലും ഒന്നരാടിട്ടിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും വീടും പരിസരവും വൃത്തിയായിട്ട് കിടക്കണുണ്ട്. മറ്റേത് അങ്ങനെയല്ലേ, എനിക്കെന്നും ഞാൻ നിൽക്കണ ആ ഒരു വീടിൻ്റെ ഉൾഭാഗം എപ്പോഴും അടിച്ചേരി തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ ഒരു മെയിൻ ചെയ്യുന്നു കേട്ടോ. മുറ്റം പിന്നെ ഒരു ദിവസം മുൻഭാഗം അടിച്ചേരും, ഒരു ദിവസം ബാക്ക് ഭാഗം, അങ്ങനെയൊക്കെ ആയിരുന്നു മുറ്റത്തിൻ്റെ കാര്യങ്ങൾ. പക്ഷെ പിന്നെ എനിക്ക് തോന്നി ഏറ്റവും നല്ലത് മുറ്റം എപ്പോഴും എന്നും അടിച്ചു വാരി ഇട്ടിരുന്നാൽ അതൊരു വേറൊരു വൃത്തി തന്നെയാണ്. പിന്നെ പെട്ടെന്ന് ഒരാൾ വന്നാലാണെങ്കിലും നമുക്കൊരു വീടിൻ്റെ ചുറ്റുഭാഗം നോക്കുകയാണെങ്കിലും ഒരു വൃത്തിയായിട്ട് കിടക്കണ കാണണമെന്നുണ്ടെങ്കിൽ മുറ്റം അടിച്ചു വാരണം. നമ്മളകം എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ ആദ്യം അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ മുറ്റം ഒന്നരാടിട്ടും അകം എന്നും അടിച്ചു വാരി തുടക്കും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മുറ്റം എന്നും അടിച്ചു വാരും, പിന്നെ അകം ഒന്നരാടിട്ടും ആക്കി. അങ്ങനെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ തുടക്കൽ പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ അടിച്ചു വാരി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലോണം കച്ചറങ്ങൾ കണ്ടില്ലേ, മക്കൾ പേപ്പറും കാര്യങ്ങളും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം പൊടി കച്ചറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു റൂമിൽ മാത്രമുള്ളായിരുന്നു കച്ചറ, ബാക്കിയുള്ളിടത്തൊക്കെ പിന്നെ പാറ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മുകളിലത്തെ അടിച്ചൊരു തുടക്കലൊക്കെ കഴിഞ്ഞിതാ നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴത്തതാ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴ്ഭാഗം ഇതൊക്കെയാണ് സിറ്റ് ഔട്ടും അടുക്കള, രണ്ട് അടുക്കളയും നമ്മൾ ഡെയിലി പിന്നെ ക്ലീൻ ചെയ്യും കേട്ടോ, തുടച്ചെടുക്കും. അപ്പോൾ ഇതാ നമ്മൾ സിറ്റ് ഔട്ടും അടുക്കളൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഇങ്ങനെയുണ്ട് ചെയ്യുക, ഒരു പ്ലാനിങ് മനസ്സിൽ വിചാരിച്ച് എഴുതിയൊന്നും വെക്കൂല, മനസ്സിലൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വീടിൻ്റെ ഓരോരോ ഭാഗങ്ങളങ്ങനെ ക്ലീനാക്കി എടുക്കലാണ്. മറ്റേത് അങ്ങനെയല്ലേ ഇനിട്ടാ. മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം തന്നെ മേലെയും അടിയും അടിച്ചലും തട്ടലും കോട്ടലും തുടക്കലും എല്ലാം കൂടി ഇങ്ങോട്ട് ഒരു ദിവസം ഇങ്ങോട്ട് കഴിച്ച് കൂട്ടിക്കാണ്ട് ഇങ്ങോട്ട് ഇടങ്ങാറാവും. പിന്നെ ഇങ്ങോട്ട് അതെല്ലാം കൂടി നന്നാക്കി കഴിഞ്ഞ ശേഷം ഭയങ്കര സമാധാനം, ഒന്നാകണ്ട് വൃത്തിയാക്കി എടുക്കല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി നമ്മളങ്ങനെ അങ്ങോട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം കൂടി അങ്ങോട്ട് എടുത്തുകാണ്ട് നമുക്കാകെ ക്ഷീണം പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു പ്ലാനിങ് ഇട്ടുകാണ്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീനാക്കി എടുത്താൽ നമുക്കും നമ്മളെ തടിക്ക് കേടില്ല, എന്നാലും വീടിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയാക്കി ഇടുന്നതും ചെയ്തോളും, മറ്റേ ഒരു മടുപ്പ് വരില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം കൂടി എടുക്കണ്ടല്ലോ. അപ്പോൾ അപ്പം ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുക. അപ്പോൾ കഴിയണില്ല സത്യം പറയുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ഇപ്പോൾ തടി കൊണ്ട് കഴിയണില്ല കേട്ടോ. മറ്റേത് പറഞ്ഞാൽ പിന്നെ എല്ലാതും ഒരു ദിവസം കൊണ്ട് പറഞ്ഞാൽ എത്രമാതിരി പണിയെടുക്കുമായിരുന്നു എന്നറിയാം. മുറ്റടിച്ചാലും മേലെ അടിച്ചേരി തുടക്കലും അടി അടിച്ചേരി തുടക്കലും ഒക്കെ ചെയ്യായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയണില്ല. പിന്നെ ഭയങ്കര ക്ഷീണം പറ്റും. അപ്പോൾ എനിക്ക് രക്തക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പണിയെടുക്കുമ്പോഴത്തേന് വേഗം കിതക്കും, പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ക്ഷീണം വരും കേട്ടോ. കുറച്ച് പിന്നെ പണിയെടുത്താൽ പിന്നെ കിടക്കാൻ തോന്നും. രക്തക്കുറവ് കൊണ്ടുള്ള പ്രശ്നമാണ്, വേഗം ക്ഷീണം വരിക, തല ചുറ്റുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തടിക്ക് വയ്യ സത്യം പറയണം. അപ്പോൾ അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നീങ്ങണമല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്ക് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതൊക്കെയാണ് നമ്മൾ മീൻ മുറിക്കാണ് തലേന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതിലപ്പോൾ കട്ട് ചെയ്തൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അതിലാകുമ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ. പിന്നെ കത്രിക കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻ മുറിക്കണ കാര്യം പറയണ്ടല്ലോ. എനിക്ക് കത്രിക വെച്ചിട്ട് മീൻ മുറിക്കണതാണ് കേട്ടോ ഇഷ്ടം, പെട്ടെന്ന് കയ്യിൽ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തേക്കാനും മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് പോയിട്ടില്ല കേട്ടോ. ഐസ് പിന്നെ ഒന്നും കൂടെ പോയി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇതൊക്കെ ഇങ്ങോട്ട് കത്രിക കൊണ്ട് ഇങ്ങോട്ടൊന്ന് ഇറുക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ഇത് ഐസ് വിട്ടിട്ടില്ല. അങ്ങനെ മീനൊക്കെ ഇതാ കട്ട് ചെയ്ത് പൊരിച്ചെടുക്കേണ്ട, മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ നമുക്ക് പയറുപ്പേരി ഇപ്പോൾ രാവിലെ തന്നെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കറി സാമ്പാർ തലേന്നത്തുണ്ട്. പിന്നെ മീൻ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ഇനിയിപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ സ്കൂൾക്ക് പോയില്ലേ. പിന്നെ ഞാൻ പിന്നെ വൈകുന്നേരത്തിന് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണില്ല, ചോറും ഇതൊക്കെ തന്നെയാണ് കേട്ടോ തിന്നാൻ വിചാരിച്ചിട്ട്. എനിക്ക് പിന്നെ ആ ഒരു നോമ്പുറക്കണ നേരത്ത് കടി വേണമെന്നുള്ള നിർബന്ധമില്ല കേട്ടോ. ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം കാര്യങ്ങളും ഇല്ല. അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് സ്പെഷ്യലായിട്ടൊന്നും നോക്കണില്ല.
അങ്ങനെ ഇതാ മീനൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ കത്രിക വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മീൻ നടു മുറിച്ചെടുക്കൽ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ മീൻ കട്ട് ചെയ്യണ വീഡിയോ ചെയ്യാന്നൊക്കെ ചോദിച്ചതുകൊണ്ടാണ് മീൻ കട്ട് ചെയ്യണമെന്ന് മുഴുവനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വരിഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കത്തി തന്നെ വേണം. അപ്പോൾ ഞാൻ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റ് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്നാകാണ്ട് വരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതാ മീനൊക്കെ കഴുകിയെടുത്തിട്ട് മുളകും മഞ്ഞളും ഉപ്പിട്ടുകാണ്ട് കുഴച്ച് പൊരിച്ച് എടുക്കണം. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ടേബിളും റാക്കും കാര്യങ്ങളും ഒക്കെ തുടച്ച് ഗ്യാസടുപ്പും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മീൻ പൊരിച്ചെടുത്താൽ നമ്മൾ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കുക, നിസ്കരിക്കുക, ഓതുക, ഫ്രീ ആയിട്ട് കിടക്കുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.